കണ്ടിട്ടാ എവിടെ നെല്ലിശ്ശേരി സെന്ററിൽ.
ആ അങ്ങാടിയിൽ ഫുള്ള്. ആ ഏ
ഇതാണ് ഒരു പോത്തിട്ടാ.
ഞാൻ പറഞ്ഞുതരാം. അത് പാലോട്ടിക്കണ കയറില്ലേ, എന്നാലും അങ്ങോട്ട് കയറില്ലേ, അങ്ങോട്ട് നടുവട്ടം റോട്ടിന് പിന്നെ
ആ
ആനക്കര.
പോകണം.
ഏ
ഇപ്പം മണ്ണൊക്കെ എടുത്ത് ശരിയായി.
ആ
ഇത് ഏക്കർ നാൽപ്പത് രണ്ടായിരത്തി തരാം.
ഏ
നെല്ലിശ്ശേരി നാലും കൂടി സെന്ററിൽ നിന്ന് ഇറങ്ങിയ സുബ്രുവിൻ്റെ വീടിനായില്ലേ,
ആ അവിടെ പുതിയ വീട് നെല്ലിശ്ശേരി നടുവത്തെ റോഡ് ഇറങ്ങിയിട്ട് പുതിയ വീട് കയറ്റത്ത് കുറച്ചൊരു യൂട്യൂബറല്ലേ ചോദിച്ചേന്.
ഒരു പുതിയ വീടാണ്.
എന്താ പാകം പോലെ ഇപ്പൊ എത്ര പാകം പോലെ പറഞ്ഞു ഈ രണ്ടാൾക്ക്?
അലിഫ പറഞ്ഞത്
എത്ര അലിഫ?
അതെ,
വല്ലാത്ത അലിഫാണല്ലോ.
അല്ലാതാലും അതിപ്പോ നമ്മള് ചന്ത ചന്ത എന്നല്ല പറയുന്നത്. നമ്മളിപ്പോ നിങ്ങക്ക് അധികം പറഞ്ഞില്ല.
എത്ര എത്ര ലാസ്റ്റ്?
നമസ്കാരന്മാര് ഏ
പറഞ്ഞോളൂ.
അലിഫും പാവൊന്നും പറയണം.
ഞാനൊരു കാര്യം നൽകാം, തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. ഈ ചേനൂക്കാരി അക്കന്മാർ ഒരു ഇങ്ങനെ ചോദിച്ചില്ല, അപ്പൊ ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ കൂടുതൽ പറഞ്ഞില്ല. അല്ല ഇപ്പത്തെ നിലവാരത്തിൽ
ഇതാ വിലക്കൊക്കെ കൊണ്ടിട്ട് എങ്ങനെ
അത് നിങ്ങൾക്ക് പത്ത് റുപ്യ കിട്ടണം, നമുക്ക് അന്തസ്സുള്ളൂ സാറിന് മതി.
പാമ്പല അടുപ്പിച്ച്
ഈ പോത്തിന്റെ എത്ര നീളല്ല.
വേറെ പറ.
ആ അത് നീളം കുറച്ചുണ്ട്.
ഇതൊരു ഉരുണ്ട
ഇത് ഉള്ളത് ഇറച്ചിണ്ട്.
ഒരു ഉരുളമേ, ആ ഒരു ഉരുളമേ.
ഇതായിരിക്കാ, ഇത് അതിക്ക് ഇറച്ചിണ്ട്. ആ പോത്തല്ലേ നീളാ, ആ പോത്ത് നിർത്തേണ്ട പോത്താ അല്ലേ?
ഈ പോത്ത് കുഴപ്പമില്ല.
അപ്പൊ ഏ
ആ പോത്ത് ഇനി കേറിയാലും എത്ര ഉണ്ട്.
ആ പോത്ത് നിർത്തേണ്ട പോത്തായിരിക്കാ.
ഇത് ഉരുണ്ട് കയറും.
ഇതും കേറൂ. നിങ്ങള് ഇവിടുത്തെ അമ്മായിന്റെ പരക്ക് ഇപ്പൊ തന്നെ പോത്ത് പരത്തിട്ടല്ലേ നിൽക്കുന്നത്.
നിങ്ങൾ പാടത്ത് നീട്ടി കെട്ടണം.
പാടത്തൊക്കെ നീർത്തി കെട്ടുക, രണ്ട് കഴുകിയിട്ട് ആ ചാണട് കള കളഞ്ഞ് കഴുകിയ ഉസാറാ. ഇനിയിപ്പൊരു മാസം നിർത്തി കഴിഞ്ഞാൽ നല്ല പറഞ്ഞ കാര്യത്തില്ലേ നിങ്ങളാണെങ്കിൽ ഈ പോത്ത് നല്ലൊരു വിലക്ക് വിൽക്കല്ലോ.
ഇവിടെ കൊടുത്തോളാം,
എന്താ പറയ?
പറഞ്ഞോളൂ.
നിങ്ങൾ പറഞ്ഞോ, ഞാൻ ഇവിടെ അംസ ചോദിച്ച വില ഞാൻ പറഞ്ഞിരുന്നു. ചോദിച്ച് പറയാൻ പാടില്ല, എന്നാലും ഞാൻ ഇതിപ്പോ നമ്മള് പുറത്തല്ലല്ലോ.
എത്ര ചോദിച്ച്?
ഞാനല്ലട്ടാ, തേങ്ങ
ഈ ഹംസല്ല, ഹംസ ചെക്കന്മാര്.
ഏ
പിന്നെ അവിടെ വേറെ ചെക്കന്മാരുണ്ട്, റഷീദ് പറഞ്ഞിട്ട്. ഓലും ചോദിച്ചിട്ടുണ്ട്. രണ്ടാളും ഒരു വിലക്കന്നെ ചോദിച്ചിരിക്കുന്നത്.
ഉം. എത്രക്ക് ചോദിച്ചേ? എത്രക്ക് ചോദിച്ചേ?
ഏ
എത്രക്ക് ചോദിച്ചേ?
ചോദിച്ചപ്പോ എന്തിനാ പറഞ്ഞു? ഹംസോട് പറഞ്ഞപ്പോ
ഞാൻ പറഞ്ഞോട്,
ആ
ഞാൻ പറഞ്ഞോട്,
ഞാനെടുക്കണില്ലേ
ഞാൻ പറഞ്ഞോടത്. ആനക്കരത്തെ പോത്താണ്, ആനക്കര പോട്ടൂരല്ലേ?
ആൾക്കാരെ പോട്ടു. ഇതെല്ലാരും കാണാനല്ലേ,
ആ
വില കേൾക്കണ്ട.
പുറത്തല്ലേ.
ഒരു നമ്മളെ നാട്ടിലെ മരുവനായി
അങ്ങനൊക്കെ നമ്മൾക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് മുതലാവില്ലേ? ഇത്ര വിലക്കെടുത്തിട്ട്,
കന്ന് എപ്പോഴും കഴുകി നിർത്തണം കേട്ടാ.
ആ
ഇത്ര വിലക്കേ
അതിപ്പോ ഇപ്പൊ ഞാൻ വിളിച്ചാ വരൂ.
ഹംസ, അത്ര വിലക്ക് നമ്മളെടുത്ത് നമുക്ക് മുതലാവില്ല.
ഇപ്പോഴത്തെ വിലക്കൊക്കെ നിനക്ക് ഉണ്ടെന്ന് പറഞ്ഞേ.
ഉം.
ഊഹം പറഞ്ഞില്ലേ?
ആ ഏ
അത് കുഴപ്പമില്ല, നമ്മളിങ്ങനെ വന്നേന്നുള്ളൂ.
ഇല്ല, എവിടെ ഞാന് ഇപ്പോ അങ്ങോട്ട്
ആ ഇത്രയുണ്ടാവില്ലേ?
ആ എന്താ അപ്പൊ തന്നെ അപ്പൊ തന്നെ ഓല് ചോദിച്ചാൽ പത്ത് ഓലൊന്നുമില്ല. ഓല് അതിന്റെ മീതെ കണ്ടു. ഓലിപ്പോ വിളിച്ചാൽ വരും, ഞാൻ കൊടുക്കും. നിങ്ങൾ വിളിച്ചപ്പോ ഞങ്ങളെ കണക്ക് മാത്രം
കൊടു ആ
നമ്മൾ മേടിക്കാനാ കിട്ടില്ല. നമ്മൾ നമ്മളെ ഓലെ ഞാൻ
ഞമ്മള് നമ്മളതിന് ചന്തക്കലല്ലോ, ചന്തക്കല്ലല്ലോ നിൽക്കണം, നിങ്ങളെ എടുക്കല്ലേ?
നമ്മളൊരാഴ്ച ഉൾപ്പെട്ട് കൊടുക്കണ ആൾക്കാർ. ഏ
തരുന്നുണ്ടാ?
ചോദിച്ചു നോക്കണ്ട, കുട്ടികൾ കൊണ്ടുപോയിട്ടില്ലല്ലോ.
തൊണ്ണൂറ് റുപ്യ കൊച്ച കൊണ്ടിരിക്കും.
ഇപ്പൊ മാത്രല്ലേ
എന്തേ മൂന്ന് റുപ്യ മാത്രം ഓല് ചോദിച്ചാൽ
തൊണ്ണൂറ് റുപ്യ ലാസ്റ്റ്.
അതിനകത്ത് കൊണ്ടിരിക്കും.
ഇത് കൊടുത്തിട്ട് പറയാ.
ആ കുറച്ചായി.
എത്ര
കൊടുക്കട്ടെ, കൊടുക്കട്ടെ പോകാൻ പോലെ.
ഞാൻ പറഞ്ഞ ഏ ഞാൻ പറഞ്ഞു കൊടുത്തോളൂ.
പോത്ത് കയറൊക്കെ ഉണ്ട്.
കരക്കുണ്ടാ?
ആ വെക്കണ കയറ്
ഉടച്ച പോത്ത് അല്ലേ?
കുറച്ച് പോത്ത്
കുറച്ച് പോത്ത് പണിയൊക്കെ കിട്ടുക.
കുറച്ച് പോത്ത് രസം പറയാനേ. ഓ വെള്ളം കട്ടിട്ട് കൊടുക്കുന്നു.
വലിയ വട്ടക്കൊമ്പനാ.
നല്ല രസമുള്ള കൊമ്പല്ലേ?
വാങ്ങിയ പോലെ ഇങ്ങാണ്ട് കൊണ്ടുവന്ന് വരുമ്പോ ഇവിടെ അടി ഉറക്കല്ലേ? ഇവിടെ
ഇതും കൊടുക്കാളാ പോത്തുംകുട്ടി.
ഏ ആ
ഒക്കെ എടുത്തോ.
ഇവിടെ ഉള്ളൊക്കെ കൊടുക്കും.
ഇതാ വേറെ ഒരു പോത്തുംകുട്ടി. എന്താ ഒക്കെ വില പറഞ്ഞ് പറഞ്ഞോ?
ഏ വേറെ കോലം പോലാണ്ട് കൂട്ടുകൂടി.
കോലം പോലെ
ആ
രണ്ട് പോത്തുണ്ട് കേട്ടാ. നല്ല ഉടച്ച പോത്തുകള്, നല്ല നീളത്തീക്കും വലിപ്പത്തീക്കും ഒക്കെ ഉള്ള.
വീഡിയോയിലാണ് പറഞ്ഞില്ല. രണ്ട് കൊണ്ടിട്ട് വില മതി.
വയറ് കഴിഞ്ഞു.
നമ്മൾ കുഴപ്പമില്ല.
ഈ വൈക്കോലൊക്കെ ഇറക്കിക്കാനുള്ള.
എല്ലാവർക്കും എടുക്കാം, എടുക്കണം.